വല്ലാത്ത ചൂടല്ലേ, ചൂട് കാലം തുടങ്ങിയതേ ഇല്ലൂ. അപ്പോഴേക്കും നമ്മളെ റൂമും അതേപോലെ വീടും ഒക്കെ ചൂടാവാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ ഒരു ചൂട് കാലത്ത് നമ്മളെ കോൺക്രീറ്റ് വീടിൻ്റെ ചൂട് എങ്ങനെ നമുക്ക് പരമാവധി കുറക്കാം, അതേപോലെ അതിനുള്ള ചെറിയൊരു ട്രിക്ക് വഴിയാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ Craft Company Malayalam പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ ഒരു ഷെയ്ഡ് നെറ്റും അതേപോലെ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുള്ള ഓല, അതേപോലെ വൈക്കോലോ അങ്ങനെ കാർഡ്ബോർഡ് കഷ്ണോ അങ്ങനെ എന്തെങ്കിലുമുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ കോൺക്രീറ്റ് വീടിൻ്റെ അകത്തുള്ള ചൂട് എങ്ങനെ പരമാവധി കുറക്കാന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നുള്ളത്. കൂടുതൽ സമയം ഒന്നും കളയുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ചെയ്യുന്നതിനായിട്ട് ഞാൻ ഈ ഒരു സ്ഥലമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കാരണം എനിക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു സ്ഥലത്താണ് നമ്മൾ ആദ്യം ചെയ്യുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഇതുപോലെ എവിടെയാണോ വേണ്ടത് അവിടെ ചെയ്യാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ രണ്ട് നെറ്റുകൾ എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളത്ര നെറ്റ് നമുക്ക് എടുക്കാം. അപ്പോൾ ഭയങ്കര വെയിലാണ്. അപ്പോൾ നമ്മളെ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഈ ഒരു പച്ച സാധനം ഉണ്ടല്ലോ, ഈ ഒരു പച്ച വല പോലുള്ള സംഭവം, ഈ ഒരു ഇത്ര സ്ഥലത്താണ് നമ്മളിപ്പോൾ ആദ്യം കെട്ടാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് ഇത് കെട്ടാന്നുള്ളതാണ് ആദ്യത്തെ പണി. അപ്പോൾ നമുക്ക് ഇതൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇതൊന്ന് കെട്ടി നോക്കാം. അപ്പോൾ നല്ല വെയിലാണ് കേസ്. അപ്പോൾ ഈ ഒരു വെയിൽ മൊത്തം ഈ ഒരു എന്താണ് കോൺക്രീറ്റിലേക്കാണ് അടിക്കുന്നുള്ളത്. അപ്പോൾ അത് തടയുക എന്നുള്ളതാണ് നമ്മളെ മെയിനായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നുള്ളത്. അപ്പോൾ ചില ആളിപ്പോൾ ഇതുപോലെ വെറുതെ നിലത്ത് മാത്രം വിരിച്ചു വെക്കും. അതുകൊണ്ട് യാതൊരു തരത്തിലുള്ള ഉപയോഗവുമില്ല. കാരണം നമ്മളൊരു എയർ ഗ്യാപ്പ് ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധനം എന്തായാലും ഉയർത്തി കെട്ടിയാൽ മാത്രമേ നമ്മൾ ഈ ഒരു ചെയ്യുന്ന പണി കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ പച്ചവല, ഈ ഒരു സാധനത്തിന് ഒന്ന് ഉയർത്തി കെട്ടാം. ഇപ്പോൾ എന്തായാലും ഈ ഒരു സാധനം ഇവിടെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി ഇട്ടാൽ മതിയാവും. കാണുന്നില്ല. പിന്നെ വല കെട്ടുന്നതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കാരണം ഓരോ ആൾക്കാരുടെ വീടും അതേപോലെ അതിൻ്റെ ചുറ്റുപാടെന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീടും പരിസരവും എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടാം. ഞാനിപ്പോൾ ഈ ഒരു ചെറിയ ഭാഗത്തായതുകൊണ്ട് തന്നെ ഇഷ്ടികയും അതേപോലെ തന്നെ കയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സാധനം കെട്ടി ടൈറ്റായി വലിച്ച് കെട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, അതേപോലെ നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുപാട് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ ഇതുപോലെ കെട്ടി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയ സ്ഥലത്ത് മാത്രം കെട്ടുന്നുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇത്രമാത്രം കെട്ടിയാൽ മതിയോന്ന്. അതായത് നമ്മുടെ വീടിൻ്റെ മുകൾ ഭാഗം മൊത്തം ഈ ഒരു സാധനം കെട്ടുകയാണെങ്കിൽ അത്രത്തോളം ഉപയോഗപ്രദമാണ്. കാരണം എനിക്കിപ്പോൾ നിൽക്കുന്നതിന് വേണ്ടിയിട്ടും വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനായിട്ടാണ് ഞാൻ ഈ ഒരു ചെറിയ സ്ഥലം മാത്രം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ കെട്ടുമ്പോൾ മൊത്തം കെട്ടാട്ടോ. അപ്പോൾ നമ്മൾ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഏകദേശം 1 മീറ്റർ ഉണ്ട്, 1 മീറ്ററിനെക്കാട്ടും കുറവാണെന്ന് തോന്നുന്നു. പരമാവധി 1 മീറ്റർ ഗ്യാപ്പിൽ നിങ്ങൾ കെട്ടുന്ന സമയത്ത് 1 മീറ്റർ ഗ്യാപ്പിൽ തന്നെ കെട്ടാൻ വേണ്ടി നോക്കാം. 1 മീറ്ററോ 1 മീറ്റർ കൂടുതലോ ഇല്ല ഗ്യാപ്പിൽ തന്നെ കെട്ടാൻ വേണ്ടിയിട്ട് നോക്കാം. ഇപ്പോൾ ഏകദേശം കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കെട്ടുന്ന സമയത്ത് ഏകദേശം ദാ ഈ ഒരു ഏരിയ മൊത്തം എവിടെയാണോ നമ്മൾ കെട്ടാൻ ഉദ്ദേശിക്കുന്നുള്ളത് ആ ഒരു ചുറ്റുപാട്, കാരണം അവിടെ നിന്നാണ് വെയിലടിക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് കൂടി വെയിൽ പോകാൻ വേണ്ടി പാടില്ല, അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ അടുത്ത പണി എന്ന് പറയുന്നുള്ളത് ഇപ്പോൾ ഒരു പ്രൊട്ടക്ഷനായി നമ്മളെ വെയിൽ നമ്മളെ കോൺക്രീറ്റിലേക്ക് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ. ഇനി അടുത്ത പണി എന്ന് പറയുന്നുള്ളത് ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലും വിരിക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ നമുക്കിങ്ങനെ കാർഡ്ബോർഡ് കഷ്ണങ്ങൾ, അതായത് കാർട്ടൂൺ കഷ്ണങ്ങളോ അല്ലെങ്കിൽ നമ്മളെ പച്ച ഓല അല്ലെങ്കിൽ വൈക്കോല് അങ്ങനെയുള്ള എന്തെങ്കിലും സാധനം ഇതിൻ്റെ അടിയിലിടണം. ഇപ്പോൾ ഞാൻ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഫ്രിഡ്ജ് മേടിച്ചതിൻ്റെ ഒരു കാർട്ടൂണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മുറിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും സാധനം, അതായത് ഒന്നെങ്കിൽ ഇങ്ങനെയുള്ള സാധനം എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓലയോ വൈക്കോലോ എന്തായാലും മതി, ഇത് തന്നെ ആവണമെന്നൊന്നുമില്ല. അടുത്ത പണി എന്ന് പറയുന്നുള്ളത് നമ്മളിപ്പോൾ കെട്ടിയിട്ടുള്ള ഈ ഒരു വല ഉണ്ടല്ലോ, ഈ വലയുടെ അടിയിലേക്ക് ഈ ഒരു സാധനം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. കാർഡ്ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നുള്ളത് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ്, അതായത് വീടിൻ്റെ മുകളിലെ ഈ ഒരു കോൺക്രീറ്റ് ചൂടാകുന്ന സമയത്ത്, സൂര്യൻ്റെ വെയിലേറ്റിട്ട് ചൂടാകുന്ന സമയത്താണ് നമ്മൾ താഴെയുള്ള മുറിയിൽ നല്ല ചൂട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് ചൂടാവാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാർഡ്ബോർഡ് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഇനി ഈ ഒരു വെയിലടിക്കുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം നമ്മളെ കോൺക്രീറ്റിൽ തട്ടാതിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെ വീട്ടിൻ്റെ കോൺക്രീറ്റ് ചൂടാവില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ റൂമിലേക്ക് ചൂട് വരുന്നതും കുറയും. അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടി തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ വെള്ളമൊഴിച്ച് ഒന്ന് ഇതാക്കുകയാണെങ്കിൽ, ഒന്ന് തണുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ താഴെ ഉള്ള റൂമും ഇതേപോലെ തന്നെ തണുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിയാലോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പാനി വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു പാനിയൊന്നും ഇവിടെ എത്താൻ വേണ്ടി പോകുന്നില്ല. ഈ ഒരു വെള്ളം എടുത്തിട്ട് നമ്മളിപ്പോൾ താഴെ വെച്ചിട്ടുള്ള ഈ ഒരു കാർട്ടൂൺ ഉണ്ടല്ലോ, കാർട്ടൂണോ അല്ലെങ്കിൽ ഇപ്പോൾ ഓല ഇടുകയാണെങ്കിൽ ഓലയോ വൈക്കോലോ എന്ത് സാധനം ആയിക്കോട്ടെ, ആ ഒരു സാധനത്തിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് അടുത്ത പണി എന്ന് പറയുന്നത്. ഇതിനെ ഒന്ന് എന്താ നനക്കുക എന്നുള്ളതാണ് അടുത്ത ലക്ഷ്യം. ഇതിനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം എന്താ ഇതുപോലെ മൊത്തത്തിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടെയൊക്കെ വല കെട്ടുന്നുണ്ടോ അതിൻ്റെ അടിയിലൊക്കെ ഈ ഒരു കാർഡ്ബോർഡ് അല്ലെങ്കിൽ ഈ കാർട്ടൂണിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുക. കാരണം എന്നാൽ മാത്രമേ ചൂട് താഴോട്ട് ഇറങ്ങുന്നത് നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പെട്ടെന്ന് എടുത്തതുകൊണ്ട് എനിക്ക് ഒരു കഷ്ണം കാർഡ്ബോർഡേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ വെക്കുന്ന സമയത്ത് മൊത്തത്തിൽ ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കാം. നമുക്ക് ഇനി ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഇതുപോലെ ഒരു നെറ്റ് കെട്ടിയിട്ട് അല്ലെങ്കിൽ ഒരു മാറ്റ് കെട്ടിയിട്ട് എങ്ങനെയാണ് ചൂട് നമ്മുടെ റൂമിലേക്ക് വരാതിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് ആദ്യം നമ്മുടെ റൂം ചൂടാവുന്നത് നോക്കാം. അതായത് ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം നമ്മുടെ വീടിൻ്റെ മുകളിലുള്ള ഈ ഒരു കോൺക്രീറ്റിലേക്ക് ദിവസം മുഴുവൻ അടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കോൺക്രീറ്റ് ചൂടാവുകയും ഇതിൻ്റെ താഴെയുള്ള നമ്മുടെ റൂം ചൂടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഫാൻ ഇടുകയാണെങ്കിൽ പോലും ചൂട് കാറ്റായിരിക്കും നമുക്ക് കിട്ടുന്നുള്ളത്. പകരം നമ്മൾ ഈ ഒരു സാധനം കെട്ടുന്നതോട് കൂടിയിട്ട് സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് അടിക്കുന്നത് ഈ ഒരു മാറ്റ് നെറ്റിലേക്കായിരിക്കും. അത് ഒന്നെങ്കിലും ഇവിടുന്ന് റിഫ്ലക്റ്റ് ആയിട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂട് മാത്രം ഇതിൻ്റെ താഴോട്ടേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 1 മീറ്റർ ഗ്യാപ്പിൽ ഒരു എയർ ഗ്യാപ്പാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചൂട് വരുന്നുണ്ടെങ്കിൽ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തുള്ള എയറിലേക്കായിരിക്കും ചൂടിൻ്റെ ആ ഒരു സംഭവമൊക്കെ പോകുന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്ന് തണുത്ത കാറ്റ് ഈ ഒരു ചൂട് കാറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊടുക്കും.
അതേപോലെ തന്നെ അതിൻ്റെ താഴെ നമ്മൾ കാർഡ്ബോർഡ് ഇട്ടിട്ടുണ്ട്, അതേപോലെ അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ ചൂട് കുറച്ചുകൂടി ചൂട് അവിടെ ബാക്കിയുണ്ടെങ്കിൽ പോലും ആ ഒരു കാർഡ്ബോർഡ് കാരണം അത് അതിൻ്റെ താഴേക്ക് എത്താതിരിക്കുകയും നമ്മുടെ റൂമിലേക്ക് അല്ലെങ്കിൽ റൂമിൽ ചൂട് കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ട്രിക്കാണ്. പക്ഷേ നമ്മുടെ റൂമിൻ്റെ അകത്തുള്ള ചൂട് പരമാവധി കുറക്കാൻ വേണ്ടിയിട്ട് ഒരു 50 മുതൽ 60% വരെ ഈ ഒരു വേനൽക്കാലത്ത് ഉണ്ടാകുന്ന ചൂട് കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രിക്കിന് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള ട്രിക്കുകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.